മൂക്കുത്തിയെ ഫാഷനായും സൗന്ദര്യവർദ്ധക ആഭരണങ്ങളായും കാണുന്നവരാണ് നമ്മളിലേറെ. എന്നാൽ മൂക്കുത്തി ധരിക്കുന്നതിലൂടെ നിരവധി പ്രയോജനങ്ങളാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. വിവാഹിതരും അല്ലാത്തവരുമായ സ്ത്രീകൾ ജാതി മത ഭേദമന്യേ ഉപയോഗിച്ചു വരുന്ന മൂക്കുത്തി ചില സ്ഥലങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് വിവാഹപ്രായം ആയി എന്നതിൻ്റെ തെളിവായാണ് ധരിക്കാറുള്ളത്. പാർവതി ദേവിയോടുള്ള ആദരവായാണ് ഒരു വിഭാഗം ഹിന്ദുക്കൾ മൂക്കുത്തി അണിയുന്നത്. ജ്യോതിഷപ്രകാരം ഇതണിയുന്നതിലൂടെ നിരവധി പ്രയോജനങ്ങൾ ഉള്ളതായും കരുതിപ്പോരുന്നു. മൂക്കിന് വ്യാഴഗ്രഹവുമായാണ് ബന്ധം കൽപ്പിച്ചിട്ടുള്ളത്. ആകർഷണീയത, ബുദ്ധിശക്തി, ഭാഗ്യം തുടങ്ങിയ ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനായി മൂക്കുത്തി ധരിക്കുന്നതിലൂടെ സാധിക്കുന്നതായും പറയപ്പെടുന്നു. മൂക്കിൻ്റെ ഇടത് ഭാഗത്ത് മൂക്കുത്തി ധരിക്കുന്നത് ശുക്രനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായതിനാൽ സൗന്ദര്യം, ദാമ്പത്യസുഖം, ആഡംബര ജീവിതം എന്നതെല്ലാം ലഭ്യമാകുമെന്നും കരുതിപ്പോരുന്നു. ആത്മവിശ്വാസവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. വൈകാരിക സന്തുലനാവസ്ഥ സാധ്യമാകുന്നതിനും ഇത് സഹായകരമാകുന്നു. ചന്ദ്രനെയും ബുധനെയും ശക്തിപ്പെടുത്തുന്നതിലൂടെ വൈകാരികവും പ്രത്യുൽപാദനപരവും ബൗദ്ധികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ മൂക്കുത്തി ധരിക്കുന്നതിൻ്റെ ജ്യോതിഷപരമായ ഗുണങ്ങളായി പറയപ്പെടുന്നു. വലതുഭാഗത്ത് മൂക്കുത്തി അണിയുന്നത് ചൊവ്വയെ ശക്തമാക്കാനും സഹായകരമാണ്. നേതൃത്വ ഗുണം, ഉറച്ച തീരുമാനം എടുക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ലഭിക്കുന്നു. ആയുർവേദ ഗ്രന്ഥമായ സുശ്രുത സംഹിതയിൽ മൂക്ക് കുത്തുന്നതിനെപ്പറ്റി പരാമർശം കാണാനാവും. മൂക്കിൻ്റെ പ്രത്യേക ഭാഗത്ത് കുത്തുന്നതിലൂടെ സ്ത്രീകളിലെ ആർത്തവ വേദന കുറയുമെന്നാണ് സുശ്രുത സംഹിത പറയുന്നത്. ഇടത് മൂക്കിനോട് ചേർന്ന് വരുന്ന ഞരമ്പുകൾ സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങളുമായി ബന്ധം ഉള്ളവ ആയതിനാൽ മൂക്ക് കുത്തുന്നതിലൂടെ പ്രസവം എളുപ്പമാകാനും ലളിതമാകാനും സഹായകരമാകുന്നുവെന്നും പറയുന്നുണ്ട്. ഇതിനാൽ തന്നെ ഇടത് മൂക്കിൽ മൂക്കുത്തി ഇടുന്നതാണ് നല്ലതെന്ന് പറയപ്പെടുന്നു. ശരീരത്തിലെ ചില പ്രത്യേക മർമ്മങ്ങളിൽ സൂചി കുത്തുമ്പോൾ ലഭിക്കുന്ന ആശ്വാസം, അതായത് അക്യുപഞ്ചർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗുണങ്ങളാണ് മൂക്ക് കുത്തുന്നതിലൂടെയും ലഭിക്കുന്നത്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നു. മൂക്കുത്തിയിട്ടാൽ മണം പിടിക്കാനുള്ള കഴിവും കൂടുമെന്ന് പറയപ്പെടുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ശുഭമുഹൂർത്തത്തിൽ മൂക്ക് കുത്തുന്നത് ഉത്തമമെന്നും jyothisham പറയുന്നു. സ്വർണ്ണ മൂക്കുത്തി അണിയുന്നതിലൂടെ വ്യാഴത്തിൻ്റെ പോസിറ്റീവ് ഊർജ്ജം ലഭ്യമാകുമെന്നും ഇതുവഴി ജ്ഞാനവും സമൃദ്ധിയും വർദ്ധിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ജാതകത്തിൽ ശുക്രൻ ദുർബലനായ വ്യക്തികൾ വജ്രം കൊണ്ടുള്ള മൂക്കുത്തി ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വെക്കണമെന്നും നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു മൂക്കുത്തി. മുഗൾ അധിനിവേശ കാലത്താണ് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയത്. ഇക്കാരണത്താലാണ് പുരാതന ഭാരതീയ കലാരൂപങ്ങളിലൊന്നും തന്നെ മൂക്കുത്തി ധരിച്ച സ്ത്രീകളെ കാണാൻ സാധിക്കാത്തത്. അതേപോലെ തന്നെ മൂക്കുത്തിക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളത് തമിഴ്നാട്ടിലാണെങ്കിലും സംഘകൃതികളിലൊന്നും തന്നെ ഈ ആഭരണത്തെപ്പറ്റി പരാമർശിക്കപ്പെട്ടിട്ടുമില്ല. 17-ാം നൂറ്റാണ്ട് മുതലാണ് ഇന്ത്യയിൽ മൂക്കുത്തിക്ക് പ്രചാരം ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. മൂക്കുത്തി, നാദ്, ഫൂൽ, പുല്ലാക്ക് എന്നീ പേരുകളിൽ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഈ നാസാഭരണം അറിയപ്പെടുന്നു. ഇടത് ഭാഗത്തായി മൂക്ക് കുത്തുന്നവരും വലത് ഭാഗത്ത് മൂക്ക് കുത്തുന്നവരും ഉണ്ട്.
തെക്കേ ഇന്ത്യക്കാർ കൂടുതലായും ഇടതുവശത്ത് മൂക്ക് കുത്താൻ ഇഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ പഴയ തലമുറയിലുള്ള മുത്തശ്ശിമാരെല്ലാം മൂക്കുത്തി അണിഞ്ഞവരായിരുന്നു. ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുൻപ് വരെ മൂക്കുകുത്തൽ തെക്കേ ഇന്ത്യയിൽ സർവ്വസാധാരണമായിരുന്നു. മൂക്കിൻ്റെ ഇരുഭാഗത്തും മൂക്കുത്തി അണിയുന്നവരുമുണ്ട്. ജാതീയമായ പ്രത്യേകതകളും മൂക്കുത്തി ധരിക്കുന്നതിൽ പ്രകടമാണ്. വലിപ്പത്തിലും ഡിസൈനിലും നിർമ്മാണ വസ്തുക്കളിലും ഭാഷ, ദേശം, സംസ്കാര വ്യത്യാസങ്ങൾ പ്രകടമാണ്. വിവാഹ ചിഹ്നമായി അണിയുന്ന മൂക്കുത്തി ഭർത്താവ് മരിക്കുന്നതോടെ ഊരി മാറ്റുകയാണ് പതിവ്.